ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത് ഒരു സൈക്കോ കില്ലർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വയലൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊക്കെയുള്ള ഒരു സിനിമയാണ് no one lives. 2012-ലാണ് ഈ ഒരു സിനിമ പുറത്തിറങ്ങിയത്. ഈ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഹീറോ ഇല്ല, ഇത് കുറേ വില്ലന്മാരും വില്ലന്മാരും തമ്മിലുള്ളൊരു കളിയാണ്. വില്ലനും വില്ലന്മാരും തമ്മിലുള്ള മറ്റ് നെഗറ്റീവ് ഷെയ്ഡ്സിലുള്ള കഥാപാത്രങ്ങൾ തമ്മിലുള്ള ഒരു ക്ലാഷാണ്. കഥ ഇങ്ങനെയാണ്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു പെൺകുട്ടി ഒരു കാട്ടിലൂടെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഓടുന്നതാണ്. അങ്ങനെ ഈ പെൺകുട്ടി ഓടി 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 ഏറ്റവും അവസാനം ഒരു പാറക്കല്ലൊക്കെ ഇടിച്ച് വീഴുന്നു. പക്ഷേ ഏതോ ഒരു കില്ലർ ഇവളെ പിന്തുടരുകയാണ്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കില്ലർ ഇവളുടെ കാലിലൊക്കെ കുരുക്കൊക്കെ ഇട്ട് ഇവളെ പിടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഈ ഒരു പെൺകുട്ടിയുടെ പേരാണ് എമ്മ. ഇവളെ കണ്ടുപിടിക്കാനായിട്ട് പോലീസും ആൾക്കാരൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അവിടെ സെർച്ച് ചെയ്യുന്നുണ്ട്. ആരെയും കിട്ടുന്നില്ല, പെൺകുട്ടിയെ കിട്ടുന്നില്ല. ഒരുപാട് പേരങ്ങനെ മിസ്സായി പോയിട്ടൊക്കെ ഉണ്ട് ഇതിനു മുമ്പേ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു കഥ അവിടെ കഴിഞ്ഞിട്ട് സിനിമയുടെ തുടക്കത്തിൽ പേര് കാണിക്കുന്ന ഒരു ടൈമിലാണ് അതവിടെ കഴിഞ്ഞു. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ നായകനും നായികയും, നായിക എന്ന് പറയാനില്ല, ബെറ്റി എന്ന പേരിലുള്ള നായകൻ്റെ ഗേൾ ഫ്രണ്ട്. ഇവർ രണ്ടുപേരും ഭയങ്കര എന്താ പറയുക ഒരു ഒരു റൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്, കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പ്രദേശത്ത് അവർ ആദ്യമായിട്ട് അവിടെ എത്തുകയാണ്. അങ്ങനെ നായകൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര എൻജോയ്മെൻറ്റ് മൂഡിലാണ്. അവൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ നമ്മുടെ ബെറ്റി ഗേൾ ഫ്രണ്ട് ആകെ ഡസ്പാണ്, ഭയങ്കര സങ്കടമുണ്ട്. നായകൻ്റെ കൂടെ ഭയങ്കര ഹാപ്പിയാണ്, ഒരു എന്താ പറയുക റൊമാൻറ്റിക് സീനുകളൊക്കെ ഉണ്ട്. പക്ഷേ ആളത്ര എന്താ പറയുക ഒരു ഭയങ്കര ഡിപ്രസ്ഡ് മൂഡിലാണ്. ചിലപ്പോൾ ആ ഒരു സങ്കടങ്ങളൊക്കെ തീർക്കാനായിരിക്കാം അയാളവിടെ ആ പെൺകുട്ടിയെ കൊണ്ടുവന്നത്. അതൊക്കെ പിന്നീട് നിങ്ങൾക്ക് കഥ അങ്ങനെ വരുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഈ ഒരു സമയത്ത് ആ നാട്ടിലെ കുറച്ച് കള്ളന്മാർ ഒരു കവർച്ചക്കാരെന്ന് പറയാം, അങ്ങനെ ഭയങ്കര എന്ത് ചെയ്യാൻ മടിയില്ലാത്ത, പൈസയ്ക്ക് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാൻ മടിയില്ലാത്ത ഒരു സംഘം ആളുകൾ. അവരെല്ലാവരും ഒരു ഫാമിലിയാണ്. ഫ്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആളുണ്ട്. അയാൾ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ട് നമ്മുടെ നായകനെയും ബെറ്റിയെയും കാണാനിടയാവും. ഞാൻ നായകൻ നായകൻ എന്ന് എടുത്ത് പറയുന്നത് ഇതിലെ ഹീറോയ്ക്ക് പേരില്ല. അങ്ങനെ നായകനും ബെറ്റിയെയും ചെറുതായിട്ടൊന്ന് ഉരസുന്നു. അവരുടെ വണ്ടിയിൽ എന്തോ ഉണ്ടെന്ന് ഫ്ലിൻ സംശയിക്കുന്നു. അങ്ങനെ ആ വണ്ടി തട്ടിയെടുക്കാനായിട്ട് അവരെ ഒരു ആക്സിഡന്റിൽ പെടുത്തുന്നു. അങ്ങനെ ഈ വണ്ടിയുമായിട്ട് നമ്മുടെ ഈ നായകനെയും നായികയൊക്കെ ബെറ്റിയൊക്കെ ആകെ ബോധം കെട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇവരെ കൊണ്ടുപോയിട്ട് ഫ്ലിന്നിൻ്റെ ഒരു ഗോഡൗണിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിടും. അങ്ങനെ ഫ്ലിൻ തിരിച്ച് ഈ ഒരു കാറുമായിട്ട്, കാറിൻ്റെ ബാക്കിൽ ഒരുപാട് വലിയൊരു വേറൊരു വാനും കൂടെ ഉണ്ട്, ചെറിയൊരു കമ്പാർട്ട്മെന്റ് പോലെയുള്ള വേറൊരു പാർട്ടും കൂടെ ആയിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് ഇവരിങ്ങനെ വണ്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫ്ലിന്ന് തൻ്റെ ഹോഗ് എന്ന് പറഞ്ഞിട്ടുള്ള തൻ്റെ ചേട്ടൻ്റെയൊക്കെ അടുത്ത റൂമിലേക്ക് വീട്ടിലേക്ക് എത്തുന്നു. അവിടെ വെച്ചിട്ട് ഹോഗ് ചോദിക്കുന്നു, നീ എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ പോയത്? ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് നമ്മൾ വിട്ട കേസല്ലേ, ടൂറിസ്റ്റുകളാണ്, അവരൊക്കെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് വേറെ പ്രശ്നമാകും, പോലീസ് നമ്മളെ പിന്നാലെ വരും എന്നൊക്കെ പറയുന്നുണ്ട് ഫ്ലിന്നോട് പറയുന്നുണ്ട്. അപ്പോൾ ഫ്ലിൻ പറയുന്നുണ്ട് അവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഈ കാറിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, വില കൂടി എന്തെങ്കിലും സാധനങ്ങളുണ്ടാവും, നമുക്ക് കാർ പൊളിച്ച് വിൽക്കാം എന്നൊക്കെ പറയും. അങ്ങനെ ഈ സമയത്ത് ഇവിടെയാണ് സിനിമയുടെ ഒരു എന്താ പറയുക, ഒരു റിവീലിംഗ് പോയിന്റ് എന്ന ഒരു ലെവലിലേക്ക് വരുന്നത്. ഈ കാറിൽ നമ്മൾ തുടക്കത്തിൽ കണ്ട ആ ഒരു പെൺകുട്ടി എമ്മ, അവൾ ഉണ്ടായിരുന്നു. അവളെ കെട്ടിയിട്ട നിലയിൽ അവൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു, കാറിൻ്റെ ഉള്ളിൽ ഡിക്കീൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ഇതേ സമയം തന്നെ മറ്റൊരു സ്ഥലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗോഡൗണിൽ ബെറ്റിയെയും നമ്മുടെ നായകനെയും കെട്ടിയിട്ടിട്ടുണ്ട്. അയാളുടെ കൺമുമ്പിൽ വെച്ചിട്ട് മരണപ്പെടുകയാണ്. അപ്പോൾ ഇതിന് മുമ്പിൽ ഇരിക്കുന്ന നമ്മുടെ നായകനായിട്ടുള്ള ഈ ഒരു നായകനെ, ഹീറോയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കുന്നു. അങ്ങനെയൊക്കെ കെട്ടൊക്കെ പൊട്ടിച്ചു വരുന്നു. ഇയാൾ ആരാണ്? ഇയാളുടെ കാറിലാണ് ഞാൻ പറഞ്ഞ ആ രമ്മ ആദ്യം ഓടിപ്പോയിട്ടുള്ള ആ ഒരു പെണ്ണിനെ കണ്ടുപിടിച്ചത്. അപ്പൊ ഇയാൾ ആണ് ആ നാട്ടിലെ ഈ സീരിയൽ കില്ലർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ. അപ്പൊ ഈ ബെറ്റി ആരാണ്? അപ്പൊ ഈ അവൾ ഇത്രയും കാലം ഇയാളുടെ കൂടെ ജീവിച്ചത് എന്തിനാണ് എന്നുള്ളതൊക്കെയാണ് പിന്നീട് സിനിമയിലേക്ക് വരുമ്പോൾ ഒരു കൂട്ടം കള്ളന്മാർ, ഞാൻ പറഞ്ഞില്ല അവരാരും നല്ലവരൊന്നല്ല, ഒരുപാട് കൊലപാതകങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് നിൽക്കുന്ന ഒരു കുറച്ച് ആളുകളാണ്. ഇതിൻ്റെ കൂടെ ഈ സൈക്കോ കില്ലറായിട്ടുള്ള നമ്മുടെ നായകൻ. അവരെങ്ങനെ പൂട്ടാം, അല്ല അവരെങ്ങനെ അവർക്കിടയിലുണ്ടാകുന്ന ഒരു ഈഗോ ക്ലാഷും, എമ്മ ഇപ്പൊ അവരുടെ പിടിയിലാണ്. അപ്പൊ എമ്മയെ എങ്ങനെയെങ്കിലും ആ കാറിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ, അല്ലെങ്കിൽ എമ്മയെ എങ്ങനെയെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് നായകൻ ആ വീട്ടിലേക്ക് എത്തുന്നതും പിന്നീട് നടക്കുന്ന കൊലപാതക പരമ്പരയാണ് സിനിമയിലുള്ളത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾ മിസ് ചെയ്യാണ്ട് കാണുക എന്ന് ഞാൻ പറയും. വയലൻസ് ഓറിയന്റഡ് ആയിട്ടുള്ള, ആക്ഷൻ ഓറിയന്റഡ് ആയിട്ടുള്ള, സീരിയൽ കില്ലിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള സിനിമകൾ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളത് നിങ്ങൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. ഭയങ്കര സസ്പെൻസും ഭയങ്കരമായിട്ടുള്ള ഇയാൾ ആരാണ്, ഇയാൾ എന്തിനാണ്, ഇയാൾ എന്ത് സ്വഭാവമാണ്, ഇയാൾ സീരിയൽ കില്ലറാണോ അല്ലെങ്കിൽ സൈക്കോ കില്ലറാണോ, എന്ത് തരം കില്ലറാണ് ഇയാൾ എന്നുള്ളതൊക്കെ നിങ്ങൾ അവസാനം കാണുമ്പോൾ മനസ്സിലാവും. നല്ലൊരു ക്യാരക്ടർ ആയിട്ട് എനിക്ക് തോന്നി ഇദ്ദേഹം. കാരണം ശരിക്കും എൻ്റെ ചിന്ത അങ്ങനെ ഒരു ലെവലിലേക്കാണ് പോയത്. ഒന്നും ചെയ്യാനില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഒരു ഗേൾ ഫ്രണ്ട് പോലും ഇല്ലാത്ത സമയത്ത് അവസാനം നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പെൺകുട്ടി നമ്മുടെ കൂടെ ഉണ്ടാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതേ അയാൾ ചെയ്തിട്ടുള്ളൂ, അതേ അയാൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളൂ എന്നാണ് എനിക്ക് സിനിമ കണ്ടപ്പോൾ തോന്നിയത്. ബെറ്റിയുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ കാവൽ നിന്നിരുന്ന ഫ്ലിന്നിൻ്റെയും ഹോഗിൻ്റെയും ഒക്കെ കൂട്ടുകാരനായിട്ടുള്ള ഒരു വ്യക്തി, ഒരു തടിയ ഒരു ആൾ. അപ്പോൾ ബെറ്റി ഈ കഴുത്തിൽ കത്തി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അയാളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ബെറ്റി എന്ത് ചെയ്തു? ഫ്രണ്ടിൽ തന്നെ നമ്മുടെ നായകൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ നായകൻ ഇങ്ങനെ അലറി വിളിക്കുന്നുണ്ട്, അവളെ വെറുതെ വിടുക എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ കത്തി വെച്ചപ്പോൾ തന്നെ ഈ ബെറ്റി പറയുന്നത് നമുക്ക് ഇനി വേറൊരു ലൈഫിൽ കണ്ടുമുട്ടാന്ന് പറഞ്ഞിട്ട് അവള് തന്നെ കത്തിയുടെ മുമ്പിലേക്ക് ഇങ്ങനെ മുന്നോട്ട് ആഞ്ഞുകൊണ്ട് കട്ട് ചെയ്തിട്ട് അവൾ കൊല്ലപ്പെടുകയാണ്. അപ്പം അതെന്തിനാണ് അവൾ ചെയ്തത്? അവളെന്തിനാണ് സ്വയം ആ വില്ലന്മാർക്ക് അവളെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ ഒന്നും ചെയ്യണമെന്നോ പീഡിപ്പിക്കണമെന്നോ യാതൊരു ഉദ്ദേശവും ഇല്ലായിരുന്നു. പക്ഷെ അവൾ. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.